ഒരു വാക്ക് മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
പിതാവേ, വീണ്ടും ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അടിയങ്ങളെ അവിടുന്ന് സ്നേഹിച്ച് കർത്താവേ അവിടുത്തെ സന്നിധിയിൽ നിലനിർത്താൻ തക്കവണ്ണം അവിടുന്ന് അടിയങ്ങളോട് കാണിച്ച വലിയ കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. ഏമേ ഇന്നീ ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം കർത്താവേ, ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിലായിരുന്ന അടിയങ്ങളെ, വിവിധ സഭകളിലായിരുന്ന അടിയങ്ങളെ കർത്താവേ ഈ കടവിങ്കിലേക്ക് കൂട്ടി വരുത്തിയതിനായി നിന്നെ സ്തുതിക്കുന്നു. കർത്താവേ, അവിടുത്തെ മക്കൾക്ക് കർത്താവേ ദൈവത്തിൻ്റെ ആ വലിയ വെളിച്ചം കാണുവാനും ആ രക്ഷയുടെ മാർഗം എന്തെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവെ ദൈവത്തെ അറിയുവാനും ഏൽക്കുവാൻ കർത്താവെ ഒരുങ്ങുന്ന ഈ കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രത്യേകം കർത്താവെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൽപ്പന സ്വീകരിപ്പാൻ തക്കവണ്ണം കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ഇടയായതിനായി നന്ദി പറയുന്നു കർത്താവെ. അവിടുത്തെ ആ വലിയ രക്ഷ കർത്താവ്.
വർഷങ്ങൾക്ക് മുമ്പ് മാനവവർഗത്തിന്റെ പാപപരിഹാരത്തിനായി ശാപം നിറഞ്ഞ ഈ ലോകത്തിലേക്ക് കടന്നു വരികയും കാൽവറിയിലെ ക്രൂശിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപപരിഹാരത്തിനായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു തന്നിൽ വിശ്വാസമർപ്പിക്കുന്ന ജയിപ്പിച്ചിരിക്കുന്ന ദൈവജനത്തെ ചേർക്കുവാൻ താമസമിന വരുമെന്ന് നീ പൂർണ്ണ ഹൃദയത്തോടുകൂടെ വിശ്വസിക്കുന്നുവോ? നിന്റെ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ നിന്നെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചുകൊള്ളുന്നു.
ഒന്നായി മരിയോടു കൂടെ നാമും ഒന്നായി മരിച്ചുയർപ്പാ. ഒന്നാം മനുഷ്യനെ നറയിൽ, ഒന്നാം മനുഷ്യനെ നാം യോസേപ്പിൻ കല്ലറയിൽ പിടിച്ചു സംസ്കരിപ്പിൻ, സ്നാനജലത്തിലാണിടുവിൻ. പിടിച്ചു സംസ്കരിപ്പിൻ, സ്നാന ജലത്തിലാണിടുവിൻ. യേശുവിൻ സ്നേഹമുള്ള
കർത്താവിന് രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ദൈവമകനായി തീർന്ന് സഭയിൽ സാക്ഷ്യം പറഞ്ഞ് സ്നാന ജലത്തിൽ കടന്നു വന്നിരിക്കുകയാണ്. കർത്താവ് എല്ലാവിധമായ സമർപ്പണത്തോടുകൂടെയും പ്രിയമകൻ അത് ചെയ്യേണ്ടതിന് ഒരു ദിവസങ്ങളിൽ കർത്താവിനെ സ്നേഹിക്കുവാനും സേവിപ്പാനും പ്രിയമകന്റെ പിതാവ് സഭയ്ക്കൊരു അനുഗ്രഹമായി തീർന്നു. അതിലുപരിയായി അനുഗ്രഹത്തോടുകൂടെ പ്രിയമകൻ വർദ്ധിക്കേണ്ടതിന് പ്രിയമകനെ ഒരു നിമിഷം കർത്താവിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ച് ലാൻ സഹോദരൻ പ്രാർത്ഥിക്കുന്നതാണ്.
പ്രിയ പിതാവേ, സ്നേഹിക്കുകയും കരുതുകയും ചെയ്ത വലിയ കൃപയ്ക്കായി അങ്ങയോട് സ്തുതിക്കുന്നു. പ്രിയ ഹെവൻലിക്കായി അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. അങ്ങയുടെ ചെറുപ്രായത്തിൽ കർത്താവിന്റെ കൽപ്പന അനുസരിപ്പാൻ പ്രിയ മകന് കൊടുത്ത വലിയ ഭാഗ്യത്തിനായും അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങളുടെ മാതൃക കർത്താവായതുകൊണ്ട് ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. യോഹന്നാൻ സ്നാപകൻ കർത്താവെ ആ വിളിച്ചു പറഞ്ഞ് ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് കർത്താവെ, പാപത്തെ ചുമന്നുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. പാപത്തിന്റെ ശിക്ഷയായ മരണം കർത്താവ് അനുഭവിക്കുവാനാണ് ഈ ലോകത്തിൽ വന്നത്, ഞങ്ങളെ വീണ്ടെടുക്കുവാനാണ്.
യോഹന്നാന്റെ കൈക്കീഴിൽ കർത്താവ് സ്നാനമേൽക്കുന്ന കാഴ്ച ഞങ്ങൾക്കിന്ന് ഓർക്കുവാനിടയാക്കുന്ന വലിയ ഭാഗ്യത്തിനായി സ്തോത്രം.
നന്ദി കർത്താവേ.
അവിടുത്തെ കൽപ്പന അനുസരിപ്പാൻ പ്രിയ ഹെവൻലിക്കും ഇടയാക്കിയനായ.
2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി പ്രാർത്ഥന ഓർത്തതുപോലെ സ്നാപകയോഹന്നാൻ വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കും ദൈവത്തിന്റെ കുഞ്ഞാട്. കർത്താവായ യേശു ക്രിസ്തു പാപം ചുമക്കും ദൈവത്തിന്റെ കുഞ്ഞാടായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് പാപമില്ലാത്ത ജീവിതം കാഴ്ചവെച്ച് നമുക്ക് യോർദാൻ നദിയിൽ നമുക്ക് സ്നാനത്തിന്റെ മാതൃകയെ കാണിച്ചു നൽകി കാൽവരിയിലെ ക്രൂശിൽ നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിനായി കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് വിരൂപമാക്കപ്പെട്ട് കർത്താവ് മരിക്കുവാൻ ഇടയായി തീർന്നു. ക്രൂശിൽ കടന്നുകൊണ്ട് കർത്താവ് പറഞ്ഞു, സകലവും നിവൃത്തിയായി. ആ കർത്താവ് നിവൃത്തിയാക്കിയത് നമ്മുടെ പാപപരിഹാരത്തിനുള്ള സകല ശിക്ഷാവിധികളും കർത്താവ് നിവൃത്തിയാക്കുവാൻ ഇടയായി തീർന്നു. കർത്താവ് മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുക. ആ കർത്താവ് തന്റെ ജനത്തെ, തന്റെ വിശ്വാസമർപ്പിച്ച് ജീവിക്കുന്ന ദൈവജനത്തെ ചേർക്കുവാൻ താമസവിന വരും എന്ന് കർത്താവ് പറഞ്ഞു. ഇങ്ങനെ നമ്മുടെ പാപപരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന, വീണ്ടും തന്റെ ജനത്തെ ചേർക്കുവാൻ വരുന്നവനായ ഈ കർത്താവിനെ ഹെവൻലി പൂർണ്ണ ഹൃദയത്തോടുകൂടെ വിശ്വസിക്കുന്നുവോ? പ്രിയ ഹെവൻലിയുടെ വിശ്വാസത്തിന്റെയും ഏറ്റുപറച്ചിലിന്റെയും അടിസ്ഥാനത്തിൽ ഞാൻ പ്രിയ മകനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചുകൊള്ളുന്നു. നമുക്ക് ഇവരെ കർത്താവിന്റെ കരങ്ങളിൽ ഒരിക്കൽ കൂടെ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് നമുക്ക് കടന്നു പോകാം. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടുകൂടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, ഞങ്ങൾ അങ്ങേക്ക് സകല ബഹുമാനം.